അപ്പോസ്തലിക സഭകളെല്ലാം വാങ്ങപ്പെട്ട് പോയവർക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ശുഷ്കാന്തിയോടെ ചെയ്യുന്ന കത്തോലിക്ക സഭയാണെങ്കിലും ഓർത്തഡോക്സ് യാക്കോബായ സഭകളാണെങ്കിലും മരിച്ചു പോയവർക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർ വാങ്ങിപ്പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്. അതില്ലാത്ത ഒത്തിരി എപ്പിസ്കോപ്പൽ സഭകൾ ഉണ്ടല്ലോ. പ്രൊട്ടസ്റ്റന്റ് ചായവുള്ളവരും പ്രൊട്ടസ്റ്റന്റിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളവരും ആയിട്ടുള്ള സഭകൾ അനേകമുണ്ട്. അവരൊന്നും അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യാറില്ല. പെന്തക്കോസ്തുകാർ ചെയ്യുന്ന പോലെ തന്നെ അവർ വലിയ കല്ലറകളൊക്കെ പണിതിടും. പക്ഷേ അങ്ങോട്ട് പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. അവിടെ ധൂപം കാട്ടാനോ അവിടെ പോയി പ്രാർത്ഥിക്കാനോ ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കാൻ പോലും ഉള്ള കാഴ്ചപ്പാട് അങ്ങനെയുള്ള സഭകളിലൊന്നുമില്ല. എൻ്റെ ചോദ്യം, ഈ മരിച്ചു പോയ അല്ലെങ്കിൽ വാങ്ങപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ്.
അത് നമ്മൾ ഈ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഫെലോഷിപ്പിംഗ് ആണ്. ഇപ്പൊ നമ്മുടെ വീട്ടില് ഇന്നത്തെ ആധുനിക ലോകത്ത് നമ്മുടെ വീട്ടിലെ ഗ്രാൻഡ് ഫാദറോ ഗ്രാൻഡ് മദറോ ഒക്കെ ഉണ്ടെന്ന് വെക്കുക. നമ്മൾ വീട്ടിൽ വരുന്ന കഴിയുമ്പോൾ നമ്മൾ വളരെ തിരക്കാ. ജോലി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നേരെ ഒരുപക്ഷെ കുളിച്ച് അല്ലെങ്കിൽ TV കാണാൻ പോയി, അല്ലെ ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ ആളുകളോട് ഫോണിൽ സംസാരിച്ച് വാട്സാപ്പ് നോക്കി തിരക്കാണ്. നമ്മൾ പോയി കിടന്നുറങ്ങി രാവിലെ വീണ്ടും എഴുന്നേറ്റ് പോയി. എന്നാൽ ചെന്ന് അപ്പുറത്തെ മുറി കിടക്കുന്ന അമ്മച്ചിയുടെ അടുത്ത് ചെന്ന്, അമ്മച്ചി എന്നാ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നോ, മരുന്ന് തീർന്നോ, കുഴമ്പ് തീർന്നോ, കാലിന് പഴയ വേദനയൊക്കെ കുറഞ്ഞോ, അമ്മച്ചിയുടെ ആളുകളൊക്കെ ഓർക്കുന്നുണ്ടോ, ആരെങ്കിലുമൊക്കെ വിളിച്ചോ അന്വേഷിച്ചോ, തിരക്ക്. ഒരു അരമണിക്കൂർ ഈ അപ്പന്റെ അടുത്ത് ഇരിക്കുന്ന എത്ര പേരുണ്ട്? വളരെ കുറച്ച് ആളുകൾ. അങ്ങനെ ഒരു ജീവി അതിനകത്തുണ്ടെന്ന് പോലും ചിന്തിക്കാതെ കഴിയുന്നവരാണ് ഭൂരിപക്ഷം പേരും. എന്നാൽ ചിലരങ്ങനെയല്ല. ഈ അടുത്ത കാലത്ത് മുഹമ്മദ് ഈസ ഈ വിവാദങ്ങൾ വന്ന സമയത്ത് എന്നെ ഫോൺ വിളിച്ചായിരുന്നു. എന്നെ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, 4 ദിവസത്തേക്കുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. ഞാൻ ചോദിച്ചു, അതെന്താ? അവ പറഞ്ഞു, അമ്മ വന്നതല്ലേ എൻ്റെ വീട്ടിൽ, അപ്പൊ ഞാൻ അമ്മയുടെ കൂടെ കൂടുതൽ സമയം ഇരിക്കണ്ടേ. അപ്പൊ അദ്ദേഹം അമ്മയുടെ കൂടെ കൂടുതൽ സമയം ഇരിക്കാൻ വേണ്ടി ഈ വീഡിയോ ചെയ്യാതെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി കുറച്ചും വെച്ചു. കാരണം ആ ഒരു പ്രാധാന്യം കൊടുത്തു. ഇത് വളരെ അപൂർവമാണ്. ഞാനത് ആ പേര് അതുകൊണ്ട് എടുത്തു പറഞ്ഞു.
അങ്ങനെയുള്ള കുറെ ആളുകളെ എനിക്കറിയാം. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിക്കുക. നമ്മളെ ഇപ്പൊ പിള്ളേരെ അവഗണിക്കുന്നുണ്ട്. മക്കളുണ്ടെങ്കിൽ മക്കൾ സ്കൂളിൽ നിന്ന് വന്നു, അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവർ മൊബൈൽ ഫോണുമായിട്ട് പോകുന്നു, അവരുടെ ലോകത്തൂടെ പോകുന്നു. മക്കളെ വിളിക്കുക, മക്കളോട് മിണ്ടുക, മക്കളെയും പരിഗണിക്കാത്തവരുണ്ട്. അപ്പൊ നമ്മൾ പരിഗണിക്കുന്നു എന്നുള്ളതാണ്, അല്ലാതെ അതിനകത്ത് അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതല്ല. അവർക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ അവരുടെ ഉള്ളിൽ നല്ല വിഷമം ഉണ്ടാവും. അപ്പനവിടെ കിടക്കും, അപ്പനല്ലേ, പരിഗണിച്ചില്ലേലും അവിടെ കിടക്കും. അതിൽ കൂടുതൽ അതിന് പ്രസക്തിയൊന്നുമില്ല. ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ ഫൈബർ എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പ് എന്നുള്ളതാണ്. It's a relationship. ക്രിസ്ത്യാനിയുടെ ദൈവം തന്നെ Father, Son and Holy Spirit, അതൊരു റിലേഷൻഷിപ്പാണ്. അതാണ് പെരികോറോസിസ് എന്ന് പറയുന്നത്. ഡിവൈൻ ഡാൻസ് ആണ്. ഈ പെരി എന്ന വാക്കിന് തന്നെ വൃത്തം എന്നാണ് ഈ നമ്മൾ പറയുന്നത്. ഈ പെരിമീറ്റർ എന്നൊക്കെ പറയുന്ന ഈ ചുറ്റളവിനെയാണ് വൃത്തത്തിന്റെ. അപ്പം പെരികോറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Father, Son and Holy Spirit കൈകോർത്ത് പിടിച്ച് വൃത്തത്തിൽ നൃത്തം ചെയ്യുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാളെ നിങ്ങൾ അവരെ വട്ടത്തിൽ ഡാൻസ് ചെയ്തു എന്നല്ല, അതിന്റെ ആ സ്നേഹ സമ്മേളനത്തെ അവതരിപ്പിക്കാൻ കോയിൻ ചെയ്തെടുത്ത വാക്കാണ്. അപ്പൊ ആ ഡിവൈൻ ഡാൻസിലേക്കാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്യപ്പെടുന്നത്. പറഞ്ഞാൽ നമ്മുടെ ദൈവം തന്നെ ഒരു റിലേഷൻഷിപ്പാണ്. പിന്നീട് നമ്മുടെ Christianity, the body of Christ, അംഗങ്ങൾ പരസ്പരം എന്ത് ചെയ്തു? റിലേറ്റ് ചെയ്തിരിക്കുന്നു. ഒരിക്കലും ഒരു ശരീരത്തിൽ നിന്നും ഒരംഗം ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നില്ല, അപ്പൊ യോജിച്ചിരിക്കുന്നു. അപ്പൊ റിലേഷൻഷിപ്പ് എന്നുള്ളതാണ് ഇതിന്റെ ഫൗണ്ടേഷൻ. ആ റിലേഷൻഷിപ്പിൽ വാങ്ങിപ്പോയവരുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് നമ്മുടെ കല്ലറകളിലെ സന്ദർശനം, അവിടെയുള്ള ധൂപപ്രാർത്ഥന, അവരെ ഓർക്കുന്നത്, ഇതെല്ലാം റിലേഷൻഷിപ്പിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ജീവിതം നയിക്കുന്നവർ, എക്സർസൈസ് ചെയ്യാതെ ജീവിക്കുന്നവരുണ്ട്, എക്സർസൈസ് ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. അപ്പൊ പതിവായിട്ട് എക്സർസൈസ് ചെയ്യുന്നവരുണ്ട്, എക്സർസൈസ് ചെയ്തില്ല വല്ല കുഴപ്പമുണ്ടോ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഒരു സ്പിരിച്വൽ എക്സർസൈസിന്റെ ഭാഗമാണ് അനുദിന പ്രാർത്ഥന, ദിവ്യബലിയിൽ പങ്കെടുക്കുക, വിശുദ്ധരോടുള്ള അപേക്ഷകൾ അർത്ഥിക്കുക, മരിച്ചുപോയവരെ ഓർമ്മിക്കുക, ഇതെല്ലാം നമ്മുടെ സ്പിരിച്വൽ എക്സർസൈസിന്റെ ഭാഗമാണ്. അപ്പൊ ഒരാള് ഞാൻ എക്സർസൈസ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് അതിന്റെ ഉത്തരം. പിന്നെ അങ്ങനെ എക്സർസൈസ് ചെയ്താൽ ബെനിഫിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബെനിഫിറ്റ് ഉണ്ടെന്നുമാണ് അതിന്റെ ഉത്തരം. ഇതിലും ക്ലാരിറ്റിയിൽ മറ്റൊരു മറുപടി അതിന് പറയാനില്ല ആറ്റമേ, അത്രേ ഉള്ളൂ പറയാൻ.